ദുലീപ് ട്രോഫിയിൽ ബാറ്റിംഗിൽ ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഇന്ത്യ ഡി ടീമിന് വേണ്ടി കളിക്കുന്ന സഞ്ജു ഇന്ത്യ എ ടീമിനെതിരായ കളിയിലാണ് ബാറ്റിംഗിൽ ഫ്ലോപ്പായത്. വലിയ പ്രതീക്ഷകളോടെ ഇറങ്ങിയ സഞ്ജു ആദ്യ ഇന്നിംഗ്സിൽ രണ്ടക്കം കാണാതെ മടങ്ങുകയായിരുന്നു. നേരത്തെ ഇന്ത്യ എ ആദ്യ ഇന്നിംഗ്സിൽ 290 റൺസിന് പുറത്തായിരുന്നു. ഇന്ത്യ ഡി ടീം അവരുടെ ഒന്നാം ഇന്നിംഗ്സിൽ തകർച്ച നേരിട്ടു. 44 റൺസ് എടുക്കുമ്പോഴേക്കും 3 വിക്കറ്റുകൾ നഷ്ടമായി. ഈ സമയം അഞ്ചാം നമ്പറിൽ സഞ്ജു ക്രീസിലെത്തി. ഒരു ഫോർ നേടി തുടങ്ങിയെങ്കിലും അധിക നേരം ക്രീസിൽ തുടരാൻ സഞ്ജുവിനായില്ല. നേരിട്ട ആറാം പന്തിൽ 5 റൺസുമായി സഞ്ജു പുറത്താവുകയായിരുന്നു. ആക്കിബ് ഖാൻ എറിഞ്ഞ പന്തിൽ പുൾ ഷോട്ടിന് ശ്രമിച്ച സഞ്ജുവിന് ടൈമിംഗ് തെറ്റുകയും മിഡ് ഓണിലേക്ക് ഉയർന്ന പന്ത് പ്രസിദ്ധ് കൃഷ്ണ ക്യാച്ച് എടുക്കുകയുമായിരുന്നു. സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർത്തും അനാവശ്യമായ ഷോട്ടായിരുന്നു സഞ്ജു കളിച്ചത് എന്നാണ് പൊതുവെയുള്ള വിമർശനം. ദുലീപ് ട്രോഫിയിലെ ആദ്യ റൗണ്ട് മത്സരത്തിൽ സഞ്ജു സാംസണെ കളിപ്പിക്കാതിരുന്നത് വലിയ ചർച്ചയായിരുന്നു. ശ്രേയസ് അയ്യർ നയിച്ച ഇന്ത്യ ഡി ടീമിൽ ഇടം പിടിച്ചെങ്കിലും ഡ്രസ്സിംഗ് റൂമിലിരുന്ന് കളി കാണുകയായിരുന്നു സഞ്ജു. ഇന്ത്യ സിക്കെതിരായ മത്സരത്തിൽ തന്റെ ടീം തോൽക്കുന്നത് നിരാശയോടെ സഞ്ജു സാംസൺ പുറത്തിരുന്ന് കാണുകയായിരുന്നു. എന്നാൽ ആദ്യ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴയപ്പെട്ട താരം രണ്ടാം മത്സരത്തിൽ പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചെത്തിയത് ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. എങ്കിലും ഇന്നത്തെ ഇന്നിംഗ്സിൽ പ്രതീക്ഷ മങ്ങിയിരിക്കുകയാണ്. അതേസമയം നേരത്തെ ഇന്ത്യ ഡി ടീമിന്റെ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരും ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയിരുന്നു. 7 പന്തുകൾ നേരിട്ട താരം റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. അഥർവ ടൈഡെ 4, യശ് ദുബൈ 14 എന്നിങ്ങനെയാണ് ഇന്ത്യ ഡിയുടെ പുറത്തായ മറ്റു ബാറ്റർമാരുടെ സ്കോറുകൾ. ഇന്ത്യ എക്ക് വേണ്ടി ഖലീൽ അഹമ്മദ്, ആക്കിബ് ഖാൻ എന്നിവർ 2 വിക്കറ്റുകൾ വീതം നേടിയിട്ടുണ്ട്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എ അവരുടെ ആദ്യ ഇന്നിംഗ്സിൽ 290 റൺസിന് പുറത്താവുകയായിരുന്നു. 89 റൺസ് നേടിയ ഷംസ് മുലാനിയാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. 53 റൺസ് എടുത്ത് തനുഷ് കൊട്ടിയാനും തിളങ്ങി. ഇന്ത്യ ഡി ടീമിന് വേണ്ടി ഹർഷിത് റാണ 4 വിക്കറ്റുകളും വിദ്യുത് കവരപ്പ, അർഷ്ദീപ് സിംഗ് എന്നിവർ 2 വിക്കറ്റുകൾ വീതവും വീഴ്ത്തിയിട്ടുണ്ട്. ഇന്ത്യ ഡിയുടെ പേരുകേട്ട ബാറ്റർമാരിൽ ദേവ്ദത്ത് പടിക്കലിന് മാത്രമാണ് തിളങ്ങാനായത്. ഇന്ത്യ ഡി ടീമിന് വേണ്ടി 4-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ദേവ്ദത്ത് പടിക്കൽ മികച്ച ഫോമിലാണ് ബാറ്റ് വീശിയത്. 124 പന്തുകളിൽ നിന്ന് 92 റൺസ് നേടിയ താരം 15 ബൗണ്ടറികളും പറത്തി. പടിക്കലിന്റെ ഇന്നിംഗ്സ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഡിയുടെ അവസ്ഥ ഇതിലും പരിതാപകരമാകുമായിരുന്നു. അഥർവ ടൈഡയും യശ് ദുബൈയും ചേർന്നാണ് ഇന്ത്യ ഡി ടീമിന് വേണ്ടി ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ആദ്യ ഓവറിലെ മൂന്നാം പന്തിൽ ടൈഡെ വീണു. 4 റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ ശ്രേയസ് അയ്യർ അക്കൗണ്ട് തുറക്കാതെ പുറത്തായി. ദുലീപ് ട്രോഫിയുടെ രണ്ടാം റൗണ്ട് മത്സരങ്ങളുടെ ആദ്യ ദിനമായിരുന്ന ഇന്നലെ ബോളിംഗിൽ തിളങ്ങിയത് മുകേഷ് കുമാർ, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിവരാണ്. ഇന്ത്യ ബി ടീമിന് വേണ്ടി കളിക്കുന്ന മുകേഷ് കുമാർ ഇന്ത്യ സി ടീമിനെതിരായ കളിയിൽ 3 വിക്കറ്റുകൾ നേടിയിരുന്നു. ഇന്ത്യ ഡിയുടെ ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിവർ ഇന്ത്യ എക്കെതിരെ 2 വിക്കറ്റുകൾ വീതമാണ് നേടിയത്.